മലപ്പുറം ഓട്ടോ സൗഹൃദ കൂട്ടായ്മ അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. മലപ്പുറം എം.എൽ.എ ഉബൈദുള്ള ആദരിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അന്ന് നമ്മൾ തമാശയായി പറയും, 15-ാമത് ജില്ലയില്ലാത്തതുകൊണ്ടാണ് നമുക്ക് 14-ാം സ്ഥാനം കിട്ടിയത്. അത്ര ദയനീയമായ അവസ്ഥ. ഇന്നത് മാറി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എസ്എൽസി പരീക്ഷ എഴുതുന്ന ജില്ല മലപ്പുറമാണ്. എല്ലാ വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കിയ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുടെ ജില്ല എന്ന സൽപ്പേര് മലപ്പുറം ജില്ലയ്ക്ക് സമ്പാദിക്കാൻ സാധിച്ചു എന്നത് അഭിമാനകരമായ നേട്ടമാണ്.
കൂട്ടായ്മയിൽപ്പെട്ട ഓട്ടോ ഡ്രൈവർമാരുടെ എസ്എസ്എൽസി, +2 ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കലും രക്തദാനം ചെയ്ത കൂട്ടായ്മയിലെ അംഗങ്ങളെ ആദരിക്കലും നടന്നു. കമ്മിറ്റി ഭാരവാഹികളായ സലാം മങ്കട, സമീർ മലപ്പുറം, ജംഷീർ കാവിലക്കാട് എന്നിവർ സംസാരിച്ചു.
Nesla T Pulikkal, Pallikkal Bazar, Nesla T.
CCN Malappuram.